സ്റ്റോക്ക് മാർക്കറ്റുകളിൽ ചോരപ്പുഴ ഒഴുകുകയാണ്. ബില്യണുകളുടെ ട്രില്യണുകളുടെ നഷ്ടമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, സിംഗപ്പൂർ പ്രധാനമന്ത്രി വരെ ലോകമൊരു മഹായുദ്ധത്തിലേക്കാണോ നീങ്ങുന്നത് എന്ന ആശങ്ക പ്രകടിപ്പിച്ചു കഴിഞ്ഞു. എല്ലാത്തിനും കാരണമായത് ഡൊണാൾഡ് ട്രംപ് കൊണ്ടുവന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ചില താരിഫുകൾ തന്നെയായിരുന്നു. എന്താണ് ലോകത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് ഈ താരിഫ്? എങ്ങനെയാണ് ലോകത്ത് ഇത്രയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന നിലയിലേക്ക് അത് മാറി വന്നിട്ടുള്ളത്? എങ്ങനെയാണ് അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് കൊണ്ടുവന്ന ഇത്തരത്തിലുള്ള പുതിയ നയങ്ങളെല്ലാം നമ്മൾ ഇന്ത്യക്കാരെ പോലും ബാധിക്കാൻ പോകുന്നത്? വിശദമായ രീതിയിൽ തന്നെ പരിശോധിക്കാം. Welcome back to afworld, Aflu here. ലോകമൊരു അപകടാവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. ചരിത്രം ആവർത്തിക്കുമോ എന്നൊരു വലിയ ആശങ്ക സിംഗപ്പൂരിലെ പ്രധാനമന്ത്രി വരെ, പ്രൈം മിനിസ്റ്റർ വരെ അറിയിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഉണ്ടായിരുന്നത് പോലൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്നും അന്നൊരു ലോകമഹായുദ്ധത്തിന് തുടക്കം കുറിച്ചതുപോലെ വീണ്ടും അത് ആവർത്തിക്കുമോ എന്ന് തുടങ്ങിയിട്ടുള്ള വലിയ തോതിലുള്ള ഭയമും മറ്റുമൊക്കെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. യു എസിൻ്റെ കാര്യമൊക്കെ എടുത്ത് നോക്കുന്ന അവസരത്തിൽ യു എസിൽ ജനങ്ങൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പ്രസിഡന്റ് ഗോൺ മാഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ തോതിലുള്ള പ്രൊട്ടസ്റ്റുകൾ, വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ അവരുടെ സ്വന്തം പ്രസിഡന്റിന് നേർക്കായിട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയുന്നത് പോലെ തന്നെ എല്ലാത്തിനും കാരണമായിട്ടുള്ളത് ഈ കഴിഞ്ഞ ഏപ്രിൽ രണ്ടാം തീയതി ലിബറേഷൻ ഡേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യു എസ് പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന, അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്ന പുതിയ താരിഫുകളാണ്. എന്താണ് ഈ താരിഫ്? അത് മുതൽക്ക് തന്നെ കൃത്യമായി മനസ്സിലാക്കി നമുക്ക് പോകാൻ ശ്രമിക്കാം. മറ്റൊരു രാജ്യത്ത് നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്ന ഗുഡ്സ് അല്ലെങ്കിൽ സർവീസ്, അതിന് നമ്മുടെ രാജ്യം ഏർപ്പെടുത്തുന്ന ഒരു നികുതിയാണ്, ടാക്സ് ആണ് ഈ ഒരു താരിഫ് എന്നുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇതിപ്പോൾ ചൈനയിൽ മാനുഫാക്ചറിങ് ചെയ്യുന്ന ഒരു ഫോണാണെന്ന് വിചാരിക്കുക. ഈ ഒരു ഫോണ് നേരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന അവസരത്തിൽ ഇന്ത്യൻ ഗവൺമെൻറ് ഈ ഒരു ഫോണിന് മേൽ ഒരു നികുതി ചുമത്തുകയാണ്. അതാണ് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ താരിഫ് എന്ന് നമുക്ക് വിശദീകരിക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി നമ്മുടെ ഗവൺമെൻറ്റുകൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓരോ രാജ്യത്തിൻ്റെയും ഗവൺമെൻറ്റുകൾ ചെയ്യുന്നത് എന്ന കാര്യത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഡൊമസ്റ്റിക് ഇൻഡസ്ട്രികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊരു കാര്യമാണ്. ഈ ഒരു വിഷയം വളരെ സിമ്പിളായിട്ട് തന്നെ ഉദാഹരണത്തിലൂടെ ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് നൽകാം. രണ്ട് ഫോണുകൾ, ഇതിലൊരെണ്ണം നമ്മൾ മുമ്പേ പറഞ്ഞ ചൈനയിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുള്ള, ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു മൊബൈൽ ഫോണാണ്. എന്നാൽ ഇത് ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു മൊബൈൽ ഫോണാണെന്ന് വിചാരിക്കുക. ഇന്ത്യയിൽ കംപ്ലീറ്റ്ലി നിർമ്മിച്ചു, ഇവിടുത്തെ ഇൻഡസ്ട്രിയിൽ നിർമ്മിച്ചിട്ട് വിൽപ്പനയ്ക്ക് വേണ്ടി എത്തിയിട്ടുള്ള ഒരു ഫോണാണെന്ന് വിചാരിക്കുക. രണ്ടും പരസ്പരം കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എല്ലാം സെയിം ടു സെയിം ആണ്. ഇതിൻ്റെ സ്പെക്ക് ആണെങ്കിലും ക്യാമറ ക്വാളിറ്റി ആണെങ്കിലും എല്ലാം സെയിം ടു സെയിം ആണെന്ന് വിചാരിക്കുക. എന്നാൽ വിലയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു ഫോണിൻ്റെ വില മുപ്പതിനായിരവും അതുപോലെ തന്നെ പുറത്ത് നിന്ന് ചൈനയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിക്കുന്ന ഈ ഒരു ഫോണിൻ്റെ വില ഏറെക്കുറെ ഇരുപത്തിയെട്ടായിരം രൂപയുമാണെന്ന് വിചാരിക്കാം. ഈ ഒരു അവസരത്തിൽ ജനങ്ങൾ ഏതായിരിക്കും കൂടുതൽ മേടിക്കുക? തീർച്ചയായിട്ടും വില കുറവുള്ള ഫോൺ തന്നെ ആയിരിക്കില്ല അവർ കൂടുതലായിട്ട് ചൂസ് ചെയ്യുന്നുണ്ടാവുക.
ഇങ്ങനൊരു സന്ദർഭം വരുമ്പോൾ തീർച്ചയായിട്ടും അത് ഏറ്റവും അധികം ബാധിക്കുക ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഈ രാജ്യത്തുള്ള ഈ ഒരു ഫോൺ നിർമ്മിക്കുന്ന ഇൻഡസ്ട്രി ആയിരിക്കും. അപ്പോൾ ഫോണിൻ്റെ സെയിൽസ് കുത്തനെ കുറയുന്നതോട് കൂടിയിട്ട് അവിടുത്തെ ജോലിക്കാരായിട്ടുള്ള ആളുകളെ അത് ബാധിക്കുന്നതാണ്, അവരുടെ ജോലികൾ പോകുന്നതാണ്, അങ്ങനെ തുടങ്ങി വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാവും അല്ലേ. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ആ ഒരു ഇൻഡസ്ട്രി തന്നെ തകരുന്ന രീതിയിലേക്ക് ചിലപ്പോൾ അത് മാറി വന്നേക്കാം. അപ്പം ഇത്തരമൊരു കാര്യം സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പുറത്ത് നിന്ന് പുറം രാജ്യത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഇന്ത്യയിലേക്ക് എത്തുന്ന ഈ ഒരു മൊബൈൽ ഫോണിന് മുകളിൽ നമ്മുടെ ഗവൺമെൻറ് ഒരു അധിക നികുതി ചുമത്തുകയാണ്. അതായത് ഇരുപത്തിയെട്ടായിരം രൂപയ്ക്ക് ഇങ്ങോട്ടേക്ക് എത്തിയിരുന്ന ഈ ഒരു ഫോണിന് നമ്മുടെ ഗവൺമെൻറ് ഒരു അധിക നികുതി ചുമത്തുകയാണ്. അങ്ങനെ നികുതി എല്ലാം കൂടെ കൂട്ടി വരുന്ന അവസരത്തിൽ ഒരു മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ എന്നൊരു പ്രൈസിലേക്ക് നമ്മളെ ചൈനീസ് മൊബൈൽ ഫോൺ എത്തിച്ചേരുന്നു. എന്നാൽ നമ്മളെ ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന ഈ ഒരു മൊബൈൽ ഫോൺ ആകട്ടെ അപ്പോഴും മുപ്പതിനായിരമാണ്. ഏതായിരിക്കും ആളുകൾ കൂടുതലായിട്ട് ചൂസ് ചെയ്യുക? ഇന്ത്യയിൽ നിർമ്മിക്കുന്ന മൊബൈൽ ഫോൺ ആയിരിക്കും അല്ലേ. അപ്പം ഈ രണ്ട് ഫോണും നിങ്ങൾ നോക്കണ്ട, ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഫോണുകൾ ആളുകൾ അങ്ങനെ വരുന്ന അവസരത്തിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുകയും നമ്മുടെ ഇന്ത്യൻ ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ഇൻഡസ്ട്രിയെ സപ്പോർട്ട് ചെയ്യാനും അതിൻ്റെ ഗ്രോത്തിന് വലിയ തോതിൽ തന്നെ സഹായകമാകാനും ഒക്കെ തന്നെ ഈ ഒരൊറ്റ താരിഫ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ടാക്സുകൾ വലിയ തോതിൽ അവിടെ സഹായകമായിട്ട് മാറുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ താരിഫ് ആർക്കാണ് ലഭിക്കുക, അല്ലെങ്കിൽ ആരാണ് ഈ താരിഫ് കൊടുക്കേണ്ടത്? ഒരു കാരണവശാലും പുറത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഈ ഒരു പ്രൊഡക്റ്റ് എത്തുന്ന സമയത്ത് ആ ഒരു രാജ്യത്തിൻ്റെ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ അത് ഇങ്ങോട്ടേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ആളുകളോ ഒന്നുമല്ല. അതിന് പകരമായിട്ട് ഇവിടെ ഈ പ്രൊഡക്റ്റ് ആരാണോ മേടിക്കുന്നത് അയാളാണ് ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള ആ താരിഫ് അല്ലെങ്കിൽ ആ ഒരു ടാക്സ് ഉൾപ്പെടെ നൽകിയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് മേടിക്കേണ്ടതായിട്ട് വരുന്നത്. അതായത് കൺസ്യൂമേഴ്സ് ആയിട്ടുള്ള നമ്മളൊക്കെ തന്നെയാണ് ടാക്സ് അല്ലെങ്കിൽ ഈ താരിഫുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചുരുക്കം. അപ്പം ഈ ഒരു താരിഫുകൾ നേരെ പോകുന്നത് ഗവൺമെൻറ്റിലേക്കാണ്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അധിക വരുമാനമാണ്. അതോടൊപ്പം തന്നെ ഇൻഡസ്ട്രിയെ സംരക്ഷിക്കാനും കൃത്യമായ രീതിയിൽ തന്നെ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ മറ്റൊരു പ്രശ്നം കൂടെ സംഭവിക്കുന്നുണ്ട്. അത് ഈ ഒരു പ്രൊഡക്റ്റിനെ ഇന്ത്യയിലേക്ക് എത്തിച്ച രാജ്യവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. നമ്മൾ ചൈന എന്നുള്ള രീതിയിലാണ് പറഞ്ഞു പോയത്. അപ്പോൾ ചൈനയിലെ ഈ മൊബൈൽ ഫോൺ ഇങ്ങോട്ടേക്ക് എത്തി ഇന്ത്യ അതിന് അധികമായിട്ടുള്ള നികുതിയൊക്കെ ചുമത്തി വരുമ്പോൾ ആളുകൾ കൂടുതലായിട്ട് ഈ മൊബൈൽ ഫോണുകൾ മേടിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ എക്സ്പോർട്ടിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ബാധിക്കുന്നൊരു വിഷയമായിട്ട് മാറി വരികയും പതിയെ പതിയെ ഈ ഒരു മൊബൈൽ ഫോൺ ഇന്ത്യയിലേക്ക് എത്തുന്നത് നിൽക്കുകയും അതൊക്കെ കാരണമായിട്ട് മുമ്പത്തെ അപേക്ഷിച്ചുകൊണ്ട് വലിയ തോതിലുള്ള നഷ്ടം ചൈന എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോൺ ഇങ്ങോട്ടേക്ക് കയറ്റി അയക്കുന്ന രാജ്യത്തിന് അവിടെ സംഭവിക്കുകയും ചെയ്യും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മെച്ചങ്ങളാണ് എങ്കിൽ കൂടെയും ഇന്ത്യ ഇത്തരത്തിൽ അധിക നികുതി ഏർപ്പെടുത്തുന്നത് കാരണമായിട്ട് ചൈനയെ സംബന്ധിച്ചിടത്തോളം അവിടെ അത് മോശം രീതിയിലേക്ക് ബാധിക്കുന്നതായിരിക്കും. പക്ഷേ ഇവിടെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു മൊബൈൽ ഫോൺ നിർമ്മിക്കുന്ന നിർമ്മാതാക്കൾക്ക് വേണമെങ്കിൽ ഇന്ത്യയിലേക്ക് വരാം. അതിനുശേഷം ഇന്ത്യയിൽ യഥേഷ്ടം മാനുഫാക്ചറിംഗ് ഒക്കെ നടത്താം. ഇന്ത്യയിൽ നിർമ്മിച്ച പ്രൊഡക്റ്റ് എന്ന രീതിയിൽ വേണമെങ്കിൽ സിമ്പിളായിട്ട് തന്നെ ചെറിയ പ്രൈസിന് വിറ്റഴിക്കാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പോസിബിലിറ്റി കൂടെ ഇതിനിടയ്ക്കുണ്ട്. അതും രാജ്യത്തിനും അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ജി ഡി പിക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ഗുണകരമായിട്ട് മാറുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ താരിഫ് ഏർപ്പെടുത്തുന്നത് കൊണ്ടുള്ള മറ്റൊരു നേട്ടമായിട്ട് വേണമെങ്കിൽ ഇതിനെ നമുക്ക് വിശദീകരിക്കാം. എന്നാൽ ഇത്തരത്തിലുള്ള താരിഫുകളൊക്കെ തന്നെയും ഓരോ രാജ്യവും ഏർപ്പെടുത്തുന്നതുകൊണ്ടുള്ള വലിയ തോതിലുള്ള ചില പ്രശ്നങ്ങളുണ്ട്.
അതിലൊന്നാമതായിട്ട് വരുന്നത് ഒരു ഗ്ലോബൽ കോൺഫ്ലിക്റ്റിലേക്ക് പോലും കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യതകളുണ്ടെന്ന് പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഒരു ട്രേഡ് വാർ തന്നെ അവിടെ ആരംഭിക്കുമെന്നതാണ്. അപ്പോൾ ഉദാഹരണം ഈ ഒരു വിഷയം തന്നെ വെച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ ഇത്തരത്തിൽ വലിയ തോതിൽ തന്നെ താരിഫ് കൂട്ടുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ചൈനയും അതേ ഒരു പ്രവൃത്തി ചെയ്യുന്നതായിരിക്കും, ഒരു പകരച്ചുങ്കം അവിടെ ഏർപ്പെടുത്തുന്നതായിരിക്കും. അതോടുകൂടിയിട്ട് ഇന്ത്യയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു മൊബൈൽ ഫോൺ നേരെ ചൈനയിലേക്ക് നമ്മൾ കയറ്റി അയക്കുന്നത് വലിയ തോതിലുള്ള ഒരു ഇടിവ് തന്നെ സംഭവിക്കുമല്ലേ. അവിടെയും ആളുകൾ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വരുന്ന ഈ ഒരു മൊബൈൽ ഫോണുകൾ വലിയ തോതിൽ തന്നെ മേടിക്കുന്നത് കുറയും ഈ ഒരു ടാക്സ് വർദ്ധിപ്പിച്ചത് കാരണമായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഓരോ രാജ്യങ്ങളും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് തോന്നിയതുപോലെ തന്നെ ഈ താരിഫ് മാറ്റം വരുത്തി കഴിഞ്ഞാൽ അത് വലിയ തോതിലുള്ള പ്രശ്നങ്ങളിലേക്ക് നീങ്ങും. ഇപ്പോൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു രാജ്യവും അവർക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും ആ ഒരു രാജ്യത്ത് തന്നെ വെച്ചുകൊണ്ട് ചെയ്യുന്നില്ല. എല്ലാ രാജ്യങ്ങളും മറ്റൊരു രാജ്യത്ത് നിന്ന് അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ രാജ്യത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് തങ്ങളുടെ രാജ്യത്തേക്ക് മേടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇമ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിൽ ഒരു രാജ്യം ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് ബാക്കി എല്ലാ രാജ്യങ്ങളെയും ഒരുപോലെ തന്നെ ബാധിക്കുന്നതായിരിക്കും. അവരൊക്കെ തന്നെയും ഇതുപോലെ തന്നെ അവരുടെയും താരിഫുകളിൽ മാറ്റം വരുത്താൻ ആരംഭിക്കും. ഇതേ ഒരു കാര്യങ്ങളിലേക്കൊക്കെ തന്നെയാണ് ലോകം ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ രണ്ടാം തീയതി ഡൊണാൾഡ് ട്രംപ് ഇത്തരത്തിലുള്ളൊരു അനൗൺസ്മെൻറ്റ് നടത്തിയെന്ന കാര്യമൊക്കെ നമ്മൾ വിശദീകരിച്ചല്ലോ. അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ, അമേരിക്കയെ വീണ്ടും ഗ്രേറ്റ് ആക്കി മാറ്റുക എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം അന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം ഇൻഫ്ലേഷൻ കുറക്കും, അതുപോലെ തന്നെ നികുതിയിൽ വലിയ തോതിലുള്ള വ്യത്യാസങ്ങൾ കൊണ്ടുവരും, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് എന്നോണമാണ് ഇത്തരം ചില മാറ്റങ്ങളിലേക്ക് അദ്ദേഹം നീങ്ങിയിട്ടുള്ളത്. ഇവിടെ അദ്ദേഹം പ്രത്യേകമായിട്ട് എടുത്തുന്നയിക്കുന്ന ചില കാര്യങ്ങൾ, ഒന്ന്, ലോകരാഷ്ട്രങ്ങൾ അമേരിക്കയെ വലിയ തോതിൽ തന്നെ ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്, വൻതോതിൽ തന്നെയുള്ള താരിഫുകൾ അമേരിക്കൻ പ്രൊഡക്ട്സിന് അവർ ഈടാക്കുന്നുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ അമേരിക്ക അങ്ങോട്ടേക്ക് വസ്തുക്കൾ കയറ്റി അയക്കുന്നതിനെ ഗണ്യമായ രീതിയിൽ തന്നെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയും പറഞ്ഞുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡൻ്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് പുതിയ താരിഫുകൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ അതിൻ്റെ ഒരു മാനദണ്ഡമായിട്ട് അവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഓരോ രാജ്യവും തങ്ങൾക്ക് ഏർപ്പെടുത്തുന്ന ടാക്സിൻ്റെ പകുതി മാത്രമാണ് തങ്ങൾ ടാക്സ് ഇനത്തിലായിട്ട് അല്ലെങ്കിൽ താരിഫായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന രീതിയിലാണ്. അങ്ങനെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യക്ക് ഇരുപത്തിയാറ് ശതമാനമാണ് താരിഫായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ളത്, യൂറോപ്യൻ കൺട്രീസിന് ഇരുപത് പെർസെൻറ്റേജ്, അതേപോലെ വിയറ്റ്നാമിന് നാൽപ്പത്തിയാറ്, ചൈനയ്ക്ക് മുപ്പത്തിനാല്, ഇന്തോനേഷ്യക്ക് അറുപത്തിനാല് എന്നീ രൂപത്തിലാണ് പുതിയ താരിഫുകൾ വരുന്നത്. എന്നാൽ ഇവിടെ ഇന്ത്യ യു എസിന് മേൽ അൻപത്തിരണ്ട് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തെക്കുറിച്ച് നോക്കുമ്പോൾ അത്തരമൊരു കാര്യം നമുക്കവിടെ കാണാൻ സാധിക്കുന്നില്ല. മറ്റൊരു രീതിയിലാണ് ഈ ഒരു കാര്യത്തെ, ഇത്തരത്തിലുള്ള ഈ താരിഫ് കാൽക്കുലേഷൻ അവർ കൊണ്ടുവന്നിട്ടുള്ള എന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് ഒരു റെസിപ്രോക്കൽ താരിഫ് ഫോർമുലയാണ് അതിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ മറ്റ് രാജ്യങ്ങളുമായിട്ട് യു എസിനുള്ള ട്രേഡ് ഡെഫിസിറ്റിനെ നേരെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് യു എസിലേക്ക് കൊണ്ടുവരുന്ന വസ്തുക്കളുടെ അല്ലെങ്കിൽ എക്സ്പോർട്ടിൻ്റെ ടോട്ടൽ എമൗണ്ടുമായിട്ട് നേരെ ഡിവൈഡ് ചെയ്തുകൊണ്ടാണ് ഇത്തരം ഒരു കാര്യത്തെ കണ്ടെത്തിയിട്ടുള്ളത്. അതായത് അമേരിക്കയും ഇന്ത്യയുടെയും കാര്യം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അമേരിക്കയും ഇന്ത്യയുമായിട്ടുള്ള ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ നാൽപ്പത്തിയാറ് ബില്യണോളം വരുന്നുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന ഇന്ത്യൻ പ്രൊഡക്ട്സിൻ്റെ വാല്യൂ എന്നൊക്കെ പറയുന്നത് ഏറെക്കുറെ എൺപത്തിയേഴ് ബില്യൺ ആണ്. അപ്പോൾ ഇത് നേരെ ഈ ഒരു ഫോർമുലയിലേക്ക് കൊണ്ടുവരുന്ന അവസരത്തിൽ ഫിഫ്റ്റി ടു പെർസെൻറ്റേജ് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി എന്നുള്ള രീതിയിലാണ് ഇരുപത്തിയാറ് ശതമാനം താരിഫായിട്ട് ഇന്ത്യൻ പ്രൊഡക്ട്സിന് യു എസ് അവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഈ ഒരു ഫോർമുലയെക്കുറിച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു കാൽക്കുലേറ്റ് ചെയ്ത രീതിയെക്കുറിച്ച് നോക്കുമ്പോൾ പല എക്കണോമിസ്റ്റുകളും പറയുന്നത് ഇതൊരു തെറ്റായ രീതിയാണ്, ഈ ഒരു രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്യരുത് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ മറ്റാരും പറഞ്ഞതിനൊന്നും വകവെക്കാതെ മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം കടുത്ത തീരുമാനങ്ങളുമായിട്ട് ഇങ്ങനെ മുന്നോട്ടേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും വലിയ തോതിലുള്ള പ്രത്യാഘാതങ്ങൾ ഗ്ലോബലി തന്നെ സംഭവിക്കുന്നതായിരിക്കും. അതൊക്കെ തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ സംഭവിക്കുന്ന യു എസുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആദ്യം നമുക്ക് പരിശോധിക്കാം. അതിനുശേഷം ഇത്തരത്തിൽ ഡൊണാൾഡ് ട്രംപ് കൊണ്ടുവന്നിട്ടുള്ള താരിഫുകൾ എങ്ങനെ നമ്മളെ ബാധിക്കും, എത്രത്തോളം ബാധിക്കും എന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് വിശദീകരിക്കാം. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള പല വലിയ വലിയ കമ്പനികളുടെയും മാനുഫാക്ചറിങ് നടക്കുന്നത്, അവരുടെയൊക്കെ പ്രൊഡക്ട്സിൻ്റെ മാനുഫാക്ചറിങ് നടക്കുന്നത് ചൈന പോലുള്ള മറ്റു പുറം രാജ്യങ്ങളിലാണ്. എന്തുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കയിലുള്ള ലേബർ കോസ്റ്റിനേക്കാൾ വളരെ ചെറിയ ലേബർ കോസ്റ്റിൽ ബാക്കി രാജ്യങ്ങളിൽ ഈ പ്രൊഡക്ട്സ് നിർമ്മിച്ചെടുക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട് എന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതുകൊണ്ട് മാത്രമാണ് മറ്റു രാജ്യങ്ങളിലേക്ക്, ഇന്ത്യയിലേക്കാണെങ്കിലും ചൈനയിലേക്കാണെങ്കിലും ബംഗ്ലാദേശിലേക്കാണെങ്കിലും ഒക്കെ തന്നെയും ഒരുപോലെ അമേരിക്കൻ കമ്പനീസ് അട്രാക്റ്റ് ആവുന്നത്. പക്ഷേ യു എസിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ കമ്പനികൾ ഇങ്ങനെ പുറത്തേക്ക് പോകുന്നത് അവർക്ക് നഷ്ടമാണ്. അമേരിക്കയിലെ ആളുകൾക്ക് കിട്ടേണ്ട വ്യത്യസ്ത തരത്തിലുള്ള ജോലികളൊക്കെയാണ് ഈ പുറം രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നേട്ടങ്ങളൊക്കെ തന്നെ അവിടെ കൃത്യമായ രീതിയിൽ അവരുടെ എക്കോണമിയിൽ പോലും പ്രതിഫലിക്കുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലിവിടെ താരിഫ് ഏർപ്പെടുത്തുക വഴി ഇങ്ങനെ ചൈനയിൽ നിന്നും മറ്റു പുറം രാജ്യങ്ങളിൽ നിന്നൊക്കെ അമേരിക്കയിലേക്ക് എത്തുന്ന ഈ പ്രൊഡക്ട്സിൽ വലിയ തോതിൽ തന്നെ വില വ്യത്യാസം വരാൻ ആരംഭിക്കും, വലിയ തോതിൽ വില കൂടും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഒരു ഐഫോൺ നമുക്കിവിടെ വില വരുന്നത് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണെങ്കിൽ അത് നേരെ യു എസിലേക്ക് എത്തുന്ന അവസരത്തിൽ ഈ ഒരു താരിഫ് എല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് വരുമ്പോൾ അവർക്ക് രണ്ട് ലക്ഷം രൂപയോളം വരും. അതായത് ഈ ഒരു താരിഫുകളെല്ലാം തന്നെ നിലവിൽ വരുന്നതോടുകൂടെ ഒന്നാമതായിട്ട് സംഭവിക്കാൻ പോകുന്ന കാര്യം വലിയ തോതിലുള്ള വില കയറ്റം അമേരിക്കയിൽ സംഭവിക്കും എന്നത് തന്നെയാണ്. അപ്പം ഇതിനെ ചെറുത്ത് നിൽക്കാൻ അല്ലെങ്കിൽ ഇതിൽ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ പുറം രാജ്യങ്ങളിൽ പോയി മാനുഫാക്ചറിങ് ചെയ്യുന്ന ഈ കമ്പനികളൊക്കെ തന്നെയും അമേരിക്കയിലേക്ക് തന്നെ തിരിച്ചു വരണം. അമേരിക്കക്കകത്ത് തന്നെ കൃത്യമായ രീതിയിൽ മാനുഫാക്ചറിങ് നടക്കണം. ഇങ്ങനെ മാനുഫാക്ചറിങ് നടക്കുകയാണെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേട്ടങ്ങളാണ്, കൂടുതൽ ആളുകൾക്ക് ജോലി നൽകാൻ സാധിക്കുന്നതാണ്, അവരുടെ എക്കോണമിക്ക് വലിയ തോതിൽ തന്നെ സഹായകമായിട്ട് മാറുന്നതാണ്. പക്ഷേ ഈ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം, ഈ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം പ്രോഫിറ്റബിൾ ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന കാര്യത്തിൽ അവിടെ വലിയ തോതിൽ തന്നെയുള്ള പ്രശ്നങ്ങൾ അവർക്ക് തീർച്ചയായിട്ടും സംഭവിക്കുന്നതായിരിക്കും. മുമ്പേ പറഞ്ഞ രീതിയിലുള്ള ഈ ഒരു മാനുഫാക്ചറിങ് കോസ്റ്റ് അല്ലെങ്കിൽ ലേബർ കോസ്റ്റ് ഒക്കെ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളായിട്ട് അവിടെ മാറാൻ പോകുന്നത്. അതിനും അപ്പുറത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്തരം ഒരു പ്രവൃത്തി ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ പുറം രാജ്യങ്ങളിൽ മാനുഫാക്ചറിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനികളൊക്കെ തന്നെയും അമേരിക്കക്കകത്ത് അവരുടെ സ്വന്തമായിട്ടുള്ള വെയർ ഹൗസുകളും മാനുഫാക്ചറിങ് യൂണിറ്റുകളൊക്കെ തുടങ്ങി അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ച് വരണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് സമയമെടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും അപ്പോൾ ഒരു ലോങ് ടൈമിലേക്ക് പോലും ഇതേ ഒരു രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ അമേരിക്കയെ കാര്യങ്ങൾ വലിയ തോതിൽ തന്നെ ബാധിക്കുന്നതായിരിക്കും. ഇനി മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ അത് ആളുകളുടെ ജോലികളുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇത്തരത്തിൽ വലിയ തോതിൽ തന്നെ സാധനങ്ങൾക്കെല്ലാം വില വർദ്ധിക്കുന്നതോട് കൂടിയിട്ട് ആ പ്രൊഡക്റ്റുകൾ ആളുകൾ മേടിക്കാതെ വരികയും അതോടുകൂടിയിട്ട് പല ഇൻഡസ്ട്രികളും തകരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയും ചെയ്യും. ഇതോടുകൂടെ സംഭവിക്കാൻ പോകുന്ന കാര്യം, ആ ഇൻഡസ്ട്രികളിലൊക്കെ തന്നെയും ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി നഷ്ടമാകും, ജോലിയില്ലാത്തവരായി അവർ തെരുവിലേക്ക് ഉപേക്ഷിക്കപ്പെടും എന്ന് പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ അമേരിക്കയെ പൂർണ്ണമായിട്ടും ബാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ അവിടെ മാറി വരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പല സർവേകൾ നടത്തുന്ന കമ്പനികളൊക്കെ തന്നെയും അമേരിക്ക ഒരു റെസിഷനിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഏറെക്കുറെ അറുപത് ശതമാനത്തോളം ഉണ്ട് എന്ന കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ തന്നെ നിലവിലെ സാഹചര്യങ്ങൾ വെച്ച് അനലൈസ് ചെയ്തുകൊണ്ട് വിശദീകരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, ഇത്തരത്തിലുള്ള ഒരു കോൺഫ്ലിക്റ്റ്, ഒരു ഗ്ലോബൽ കോൺഫ്ലിക്റ്റ് നിലനിൽക്കുന്നു എന്നൊരു കാര്യം കൊണ്ട് തന്നെ ഇൻവെസ്റ്റേഴ്സിനും അവരുടെ പണം മുടക്കാനും വലിയ തോതിൽ തന്നെ ഭയം അവരുടെ മനസ്സിലേക്ക് വരികയും ഇതും ഗ്ലോബൽ മാർക്കറ്റിങ്ങിനെ ബാധിക്കുന്നൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നതായിരിക്കും. ഇവിടെ ഈ ഒരു വിഷയങ്ങളെക്കുറിച്ചൊക്കെ തന്നെയും ഡൊണാൾഡ് ട്രംപ് ചോദിക്കുന്ന അവസരത്തിൽ കൃത്യമായിട്ട് പല ചോദ്യങ്ങൾക്കും യു എസിന് അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിന് മറുപടി ഇല്ല എന്നൊരു കാര്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കാണാൻ അവിടെ സാധിക്കുന്നുണ്ട്. സാധാരണഗതിയിലൊരു ടാർഗറ്റഡ് താരിഫ് രീതിയിലാണ് കാര്യങ്ങൾ ഉണ്ടാകാറുള്ളത്. ഏതെങ്കിലും ഒരു രാജ്യത്തിന് ടാർഗറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഇന്നാലിന്ന പ്രൊഡക്റ്റ് കാറ്റഗറിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടൊക്കെയാണ് ഇത്തരത്തിലുള്ള താരിഫുകളിലെ വലിയ തോതിലുള്ള വർധനകൾ വരാറുള്ളത്. എന്നാൽ ഇവിടെ ഒരുപാടധികം രാജ്യങ്ങളെ ഒരുമിച്ച് ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള രീതിയിലാണ് ഈ ഒരു താരിഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയും അനൗൺസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്ന ചോദ്യത്തിനൊന്നും കൃത്യമായിട്ടുള്ള മറുപടികൾ ഡൊണാൾഡ് ട്രംപിന് ഇല്ല എന്ന് നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം വിശദീകരിക്കുന്നത് ഒരിക്കലും ഇതൊരു റെസിഷനിലേക്ക് പോകില്ല, പ്രാരംഭഘട്ടത്തിൽ ചെറിയ ചില പ്രശ്നങ്ങൾ അമേരിക്ക അമേരിക്കയിലെ ആളുകൾ നേരിടേണ്ടതായിട്ട് വരും. എന്നാൽ വൈകാതെ തന്നെ അതിൽ നിന്നൊക്കെ തന്നെയും അമേരിക്ക തരണം ചെയ്യുന്നതായിരിക്കും, വീണ്ടും അമേരിക്ക ഗ്രേറ്റ് ആകുമെന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ മറ്റു രാജ്യങ്ങളിലേക്ക് നോക്കുമ്പോൾ, ചൈനയും ഇന്ത്യയും പോലുള്ള രാജ്യങ്ങളിലേക്ക് നമ്മൾ നോക്കുന്ന അവസരത്തിൽ അവിടെ ഇത്തരത്തിലുള്ള താരിഫുകൾ വരുന്നതോട് കൂടിയിട്ട് പല ഇൻഡസ്ട്രികളെയും ബാധിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ നോക്കുമ്പോൾ ഈ മാനുഫാക്ചറിങ്, അമേരിക്കയിലെ ആളുകൾക്ക് വേണ്ടിയിട്ട് പല പ്രൊഡക്ട്സും നിർമ്മിക്കുന്ന മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഇത് കാരണമായിട്ട് നേരിടേണ്ടതായിട്ട് വരും. അതോടുകൂടിയിട്ട് ഒരുപാടധികം ആളുകൾക്ക് അവിടെ ജോലികൾ നഷ്ടമാകും. അങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ ഈ ഒരൊറ്റ കാരണം കൊണ്ട് സംഭവിക്കുന്നതായിരിക്കും. ഇനി ഇന്ത്യയുടെ കാര്യത്തിലേക്ക് നമ്മൾ പരിശോധിക്കുന്ന അവസരത്തിൽ ഇന്ത്യയിലും ഇതേ ഒരു കാര്യം തന്നെ ആവർത്തിക്കുന്നതായിരിക്കും. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ചൈനയുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് നോക്കുന്ന അവസരത്തിൽ നമ്മുടെ താരിഫ് എന്ന് പറയുന്നത് കുറവാണ്. അതായത് ചൈനയിൽ നിന്നും ഒരു വസ്തു അമേരിക്കയിലെത്തി അവിടെയുള്ളൊരു വ്യക്തി മേടിക്കുന്ന അവസരത്തിൽ അതിന് ഇരുപത്തിയഞ്ച് രൂപയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഇതേ ഒരു വസ്തു തന്നെ നിർമ്മിച്ച് നേരെ യു എസിലേക്ക് എത്തുന്ന അവസരത്തിൽ അതിന് ഇരുപത് രൂപക്ക് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ ഇന്ത്യയിലേക്ക് കടന്നു വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ളൊരു നേട്ടം ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ബംഗ്ലാദേശിനും ഏർപ്പെടുത്തിയിട്ടുള്ള തീരുവ അല്ലെങ്കിൽ ടാക്സ് കൂടുതലാണ്. ബംഗ്ലാദേശിൽ നിന്നൊക്കെ ഏറ്റവും അധികം യു എസിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് ക്ലോത്ത്സ് ആണ്. അപ്പോൾ ആ ഒരു മേഖലയിലൊക്കെ ഇന്ത്യക്ക് നേട്ടമായിട്ട് ഇത് മാറാനുള്ള സാധ്യതകളുണ്ടെന്ന രീതിയിലാണ് പലരും വിശദീകരിക്കുന്നത്. എന്നാൽ മൊത്തത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഇലക്ട്രോണിക്സ്, അതുപോലെ തന്നെ gems and jewellery, meat, agriculture അങ്ങനെ തുടങ്ങി വ്യത്യസ്ത മേഖലകളിൽ നിന്ന് ഒരുപാടധികം പ്രോഡക്ട്സ് നമ്മൾ യു എസിലേക്ക് നമ്മൾ കയറ്റി അയക്കുന്നുണ്ട്, എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ തന്നെയും ഇത്തരത്തിലുള്ള ഈ തീരുവ വരുന്നതോട് കൂടിയിട്ട് പല നിലക്ക് ബാധിക്കുന്ന കാഴ്ചകൾ തന്നെ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ഗവേഷകരും വിശദീകരിക്കുന്ന ഒരു കാര്യം, നിലവിൽ ഇന്ത്യയെ വലിയ തോതിൽ ബാധിക്കില്ല എങ്കിലും ഒരു പക്ഷേ ഇതേ ഒരു രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ ലോങ് ടേമിൽ ഇന്ത്യയെ ബാധിക്കുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ മാറി വരാനുള്ള സാധ്യതകളുണ്ട് എന്ന രീതിയിലാണ്. പക്ഷേ ബാക്കിയുള്ള രാജ്യങ്ങളെ പോലെ അത്ര വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് ഒന്നും ഇന്ത്യക്ക് ഈ ഒരു കാര്യം കൊണ്ട് സംഭവിക്കുകയും ചെയ്യില്ല എന്നുകൂടെ പലരും കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ കൃത്യമായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഇതിലൂടെ ഒരു ധാരണ ലഭിച്ചാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ യു എസ് ഇത്തരത്തിലുള്ള ഈ പുതിയ താരിഫ് കൊണ്ടുവന്നത് ബാക്കിയുള്ള രാജ്യങ്ങളുമായിട്ടൊരു നെഗോഷിയേഷൻ ആണ് എന്നുണ്ടെങ്കിൽ കൂടുതൽ കാലത്തേക്ക് ഈ ഒരു താരിഫുകൾ ഇതുപോലെ തന്നെ കൊണ്ടുപോകുന്നില്ല എങ്കിൽ ഒരു പക്ഷേ കാര്യങ്ങളൊക്കെ തന്നെയും പഴയ രീതിയിലേക്കാകാനും എല്ലാം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാനും ഒക്കെ അത് കാരണമാകും. അതല്ല ഇതേ ഒരു രീതിയിൽ തന്നെ യു എസ് മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ് തീരുമാനം എന്നുണ്ടെങ്കിൽ, അതായത് പേടിപ്പിക്കലൊന്നും നടപടിയാവണില്ല എന്ന രീതിയിലേക്കൊക്കെയാണ് പോകുന്നതെങ്കിൽ ബാക്കി രാജ്യങ്ങളും ഇതുപോലെ തന്നെ പകരച്ചുങ്കം ഏർപ്പെടുത്തുകയും, അതായത് അവരും റിട്ടാലിയേറ്ററി ടാക്സ് ഏർപ്പെടുത്തുകയും താരിഫ് ഏർപ്പെടുത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നതായിരിക്കും. ഗ്ലോബലി ഒരു വലിയ കോൺഫ്ലിക്റ്റിലേക്ക് തീർച്ചയായിട്ടും നീങ്ങുന്നതായിരിക്കും. യു എസ് എപ്പോഴും ഒരു ചിന്ത ഉള്ളത് യു എസ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി രാജ്യങ്ങളെല്ലാം പേടിച്ച് മുട്ടുറച്ച് നിൽക്കും എന്നുള്ള രീതിയിലാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ തന്നെയും ലോകത്ത് കാര്യങ്ങൾ കുറേയൊക്കെ ഇതിനോടകം തന്നെ മാറി വന്നിട്ടുണ്ട്. യു എസ് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ചൈന പോലും പ്രോപ്പറായിട്ട് തിരിച്ചു പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ തന്നെയും സാഹചര്യങ്ങളൊക്കെ തന്നെയും ഇതിനോടകം തന്നെ മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ യു എസ് ഇത്തരം ഒരു താരിഫ് ഏർപ്പെടുത്തുന്ന അവസരത്തിൽ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ചൈനയും അവരുടെ താരിഫുകൾ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഇത് കാരണമായിട്ട് ഗ്ലോബലി സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. വലിയൊരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് ലോകം പതിയെ കൂപ്പുകുത്താനുള്ള സാധ്യതകളും തീർച്ചയായിട്ടും ഗവേഷകർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോക്കിക്കാണുന്നുണ്ട്. പക്ഷേ കാര്യങ്ങളെല്ലാം തന്നെ ഒരു നെഗോഷിയേഷൻ രീതിയിലേക്ക് ചെന്ന് എല്ലാം നല്ല രീതിയിൽ അവസാനിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യു എസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാടധികം നേട്ടങ്ങൾ നേടിക്കൊടുക്കുന്ന ഒരു കാര്യമായിട്ട് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഈ ഒരു താരിഫുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ മാറി വരിക തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ തന്നെയും തീർച്ചയായും താഴ്ന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇതിൽ നല്ല ഒരുപാടധികം വീഡിയോസുകളുമായിട്ട് കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ ബൈ.